ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് നമ്മുടെ ഫസ്റ്റ് ഫസ്റ്റ് മൊഡ്യൂളായ കാൽക്കുലസ് എന്ന് പറയുന്ന മൊഡ്യൂളിലെ റിവിഷൻ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ അതിനകത്ത് കുറച്ച് എം സി ക്യൂസ് നമുക്കൊന്ന് റിവൈസ് ചെയ്യാം. Okay, so first question, which of the following is a valid definition of a function? ഒരു ഫംഗ്ഷന്റെ വാലിഡ് ആയിട്ടുള്ള ഡെഫിനിഷൻ ഏതാണെന്ന് ചോദിച്ചേക്കുന്നത്. Option A, a function is a set of ordered pairs with no restriction. Option B, a function is a relation where all elements of the domain are mapped to multiple elements in the range. Option C, a function maps elements from the range to the domain. Option D, a function is a relation that assigns each element in the domain to a unique element in the range. ഇതിൽ ഏതാണ് നമ്മുടെ ഫംഗ്ഷന്റെ ഒരു വാലിഡ് ഡെഫിനിഷൻ? ഓക്കെ, അപ്പൊ നമുക്കറിയാലോ എന്ത് നമ്മൾ ഫംഗ്ഷൻ, നമ്മൾ എഫ് ഓഫ് എക്സ് എന്ന് പറഞ്ഞൊരു ഫംഗ്ഷൻ നമ്മൾ ഉദ്ദേശിക്കുന്ന എന്താണ്? ഒരു ഇൻപുട്ട് ഒരു ഔട്ട്പുട്ടുമായിട്ട് നമ്മൾ എന്ത് ചെയ്യും, മാപ്പ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നതാണ് ഒരു ഫംഗ്ഷൻ എന്ന് പറയുന്നത് അല്ലെ? അപ്പൊ എന്താണ് ഒരു ഇൻപുട്ട് എന്തായിരിക്കണം, ഒരു ഒറ്റ എക്സാക്ട്ലി ഒരു ഒറ്റ ഔട്ട്പുട്ടിലേക്ക് മാത്രമായിരിക്കണം എന്ത് ചെയ്യേണ്ടത്, അത് മാപ്പ് ചെയ്യേണ്ടത് അല്ലെ? ഒരു ഡൊമൈനും ഒരു റേഞ്ചും ഉണ്ട് എങ്കിൽ ഇതിനകത്തുള്ള ഓരോ വാല്യൂസും ഇതിനകത്തുള്ള എക്സാക്ട്ലി ഒരൊറ്റ വാല്യൂലേക്കായിരിക്കണം എന്ത് ചെയ്യേണ്ടത്, പോകേണ്ടത്. അല്ലാതെ മൾട്ടിപ്പിൾ റിസൾട്ടിലേക്ക് എന്ത് ചെയ്യാൻ പാടില്ല, പോകാൻ പാടില്ല. ഒരു ഡൊമൈനും റേഞ്ചും തമ്മിലുള്ളത് എന്തായിരിക്കും, യുണീക്കും വെൽ ഡിഫൈൻഡ് ആയിക്കും ആയിട്ടായിരിക്കണം എന്ത് ചെയ്യേണ്ടത്, പോകണ്ടേ അല്ലേ? ഒരു ഇൻപുട്ടിന് ഒരൊറ്റ ഔട്ട്പുട്ട് ആയിരിക്കും നമുക്ക് എന്ത് ചെയ്യുന്നത്, ഒരു ഫംഗ്ഷന്റെ നമുക്ക് കിട്ടുന്നത് അല്ലെ? സോ ആൻസർ എന്ന് പറയുന്നത് എന്താണ്, ഓപ്ഷൻ ഡി ആണ്. A function is a relation that assigns each element in the domain to a unique element in the range. Okay, ഇനി next question, what is the value of limit x tends to zero sin x by x? ഇതിന്റെ വാല്യൂ എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Zero, one, infinity, undefined. അപ്പൊ നോക്കിയേ, limit x tends to zero sin x by x, ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു പ്രീ ഡിഫൈൻഡ് ആയിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡ് ട്രിഗ്നോമെട്രിക് ലിമിറ്റ് ആണല്ലോ. Limit x tends to zero sin x by x എന്ന് പറഞ്ഞാൽ എന്താണ്, is equal to one ആണ് അല്ലേ? ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ട്രിഗ്നോമെട്രിക് ലിമിറ്റ് ആണല്ലോ ഈ തന്നേക്കുന്നത്. പല കാൽക്കുലസിന്റെ ഡെറിവേഷൻസിലും പ്രൂഫ്സിലും ഒക്കെ നമ്മളിത് ഉപയോഗിക്കാറുമുണ്ട് അല്ലേ? സോ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, വൺ. ഓക്കെ, ഇനി next question, if a function is continuous at a point, what must hold true? ഒരു പോയിന്റിൽ ഫംഗ്ഷൻ കണ്ടിന്യൂസ് ആണെന്ന് പറയണമെങ്കിൽ എന്തൊക്കെയായിരിക്കണം കറക്റ്റ് ആയിട്ട് വരേണ്ടത്?
Option A, it must be differentiable at that point. Option B, it must be constant at that point. Option C, the left hand and right hand limits exist and equal the function's values at that point. Option D, it must be continuous on the whole domain. അപ്പം നമ്മൾ സ്പെസിഫിക് ആയിട്ടുള്ള ഡെഫിനേഷൻ എന്താണ് എന്നുള്ളത് നോക്കുക. ഇപ്പൊ കണ്ടോ, x is equal to A എന്ന് പറയുന്ന ഒരു പോയിന്റ് ഉണ്ട് എങ്കിൽ നമ്മൾ ആ ഒരു പോയിന്റിൽ നമ്മുടെ ഫംഗ്ഷൻ കണ്ടിന്യൂസ് ആണ് എന്ന് പറയണമെങ്കിൽ ഇത് ഇവിടെ മൈനസും പ്ലസും ആണ് ഉദ്ദേശിക്കുന്നത്. അതിന്റെ ലെഫ്റ്റ് ഹാൻഡ് ലിമിറ്റും റൈറ്റ് ഹാൻഡ് ലിമിറ്റും എന്ത് ചെയ്യണം? എക്സിസ്റ്റ് ചെയ്യണം, അല്ലെ? എന്നിട്ട് എന്താണ് ഈ ഒരു പോയിന്റ് എഫ് ഈ ഒരു എ എന്ന് പറയുന്ന വാല്യൂ നമ്മൾ ആ ഫംഗ്ഷനിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ എഫ് ഓഫ് എ എന്ന് പറയുന്നത് എന്തായിരിക്കണം? ഡിഫൈൻഡ് ആയിരിക്കണം. ആൻഡ് ഇവരെല്ലാവരും എന്തായിരിക്കണം? പരസ്പരം ഈക്വലും ആയിരിക്കണം, അല്ലെ? നമ്മൾ f of x tends to a minus f of x ചെയ്യുമ്പോഴും limit x tends to a plus f of x ചെയ്യുമ്പോഴും എഫ് ഓഫ് എ ചെയ്യുമ്പോഴും ഇതെല്ലാം എന്തായിരിക്കണം? ഈക്വലും ഡിഫൈൻഡും ആയിരിക്കണം. അതായത് ഒരു ബ്രേക്ക് എന്ത് ചെയ്യാൻ പാടില്ല, വരാൻ പാടില്ല, അല്ലെ? ഒരു ബ്രേക്കോ ജമ്പോ വരാൻ പാടില്ല. ഒരു കണ്ടിന്യൂസ് ആയിട്ടായിരിക്കണം എന്ത് ചെയ്യേണ്ടത്, ഇത് പോകേണ്ടത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്ത് പറയും? ആ ഫംഗ്ഷൻ ആ പോയിന്റിൽ കണ്ടിന്യൂസ് ആണെന്ന് പറയും, അല്ലെ? സോ ഓപ്ഷൻ ആയിട്ട് കറക്റ്റ് ഡെഫിനിഷൻ പോകുന്നത് ഏതാ, ഏത് ഓപ്ഷൻ ആണെന്ന് നോക്കി. ഓപ്ഷൻ സി ആണ്, അല്ലേ? The left hand the left hand and the right hand limits exist and equal the function's value at that point. Okay. ഇനി next question, find the derivative of f of x is equal to x square plus three x plus two. ഇതിന്റെ ഡെറിവേറ്റീവ് എന്താണെന്ന് കണ്ടുപിടിക്കാനാ പറഞ്ഞേക്കുന്നത്. അപ്പൊ ഡെറിവേഷൻ എടുക്കാനായിട്ട് നിങ്ങൾക്ക് അറിയാലോ. അപ്പൊ എക്സ് സ്ക്വയറിന്റെ ഡെറിവേറ്റീവ് എന്ന് പറഞ്ഞാൽ എന്തായിട്ട് മാറും? Two x raise to one ആയിട്ട് മാറും, അല്ലെ? ഓരോന്നിന്റെ ഡെറിവേറ്റീവ് എടുക്കാനായിട്ട് അറിയാലോ. നമുക്കിപ്പോ എന്റെ എഫ് ഡാഷ് ഓഫ് എക്സ് എന്ന് പറഞ്ഞാൽ എന്തായിട്ട് മാറും? അത് എക്സ് സ്ക്വയറിന്റെ എക്സ് സ്ക്വയറിന്റെ എന്തായിട്ട് മാറും? ആ കോൺസ്റ്റന്റ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യും, two x raise to one, അല്ലെ? നമ്മൾ എങ്ങനെ എഴുതുന്നത്? എക്സ് റേസ് ടു എൻ എന്ന് പറഞ്ഞാൽ എന്താണ്? N x raise to n minus one. ഇതാണല്ലോ റിസൾട്ട് എന്ന് പറയുന്നത്. എക്സ് റേസ് ടു എന്റെ ഡെറിവേറ്റീവ് എന്ന് പറഞ്ഞാൽ n x raise to n minus one ആണ്, അല്ലേ? അപ്പൊ ഇവിടെ എൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ടു. അപ്പൊ two x raise to two minus one. Two minus one എന്ന് പറയുമ്പോഴത്തേക്ക് വൺ തന്നെ ആണല്ലോ, അല്ലേ? അപ്പൊ എന്ത് വരും? ടു എക്സ് എന്ന് വരും. ഇനി പ്ലസ് അടുത്ത ടേം എന്താണ്? ത്രീ എക്സ് ആണ്, അല്ലെ? അപ്പൊ ത്രീ കോൺസ്റ്റന്റ് ആണ്, അതിനെ പുറത്തെടുത്തു. എക്സിന്റെ ഡെറിവേറ്റീവ് എന്ന് പറഞ്ഞാൽ എന്താണ്? D by d x of x എന്ന് പറഞ്ഞാൽ എന്താണ്? വൺ ആണ്, അല്ലെ? അപ്പൊ three into one plus constant derivative എന്ന് പറഞ്ഞാൽ എന്താണ്? സീറോ ആണ്, അല്ലെ? അപ്പൊ എന്ത് വരും? Two x plus three. ഇതാണ് നമ്മുടെ ഡെറിവേറ്റീവ് എന്ന് പറയുന്നത്. എഫ് ഡാഷ് ഓഫ് എക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? ടു എക്സ് പ്ലസ് ത്രീ ആണ്. ഏത് ഓപ്ഷൻ അത് വന്നേക്കുന്നത്? ഓപ്ഷൻ എ ആണ്. സോ ഡെറിവേറ്റീവ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഓപ്ഷൻ എ ആണ്, two x plus three. Okay, ഇനി next question, derivative of f of x is equal to log x square plus one. Okay, ഇതിന്റെ ഡെറിവേറ്റീവ് എന്താണ് നമ്മുടെ അടുത്ത് എന്ത് ചെയ്തേക്കുന്നത്, ചോദിച്ചേക്കുന്നത്. അപ്പൊ എന്ത് ചെയ്യാ, നിങ്ങൾ ഇതിന്റെ ഡെറിവേറ്റീവ് കണ്ടുപിടിക്കുക. അപ്പൊ നോക്കി, ഇവിടെ എന്താണ്? ലോഗ് എക്സ്, ലോഗ് എക്സിന്റെ സ്ഥാനത്താണ്, അല്ലെങ്കിൽ ലോഗ് നമുക്ക് യു എന്ന് പറയാം, അല്ലെ? എക്സും വൈ ഇവിടെ ഓൾറെഡി ഉണ്ടല്ലോ. ലോഗ് ഇത് ഇത്ര നമുക്ക് എന്തായിട്ട് എടുക്കാം? യു ആയിട്ട് എടുക്കാം, അല്ലെ? അത് നമുക്കറിയാം, എന്താ ലോഗ് ലോഗ് യുവിന്റെ ഡെറിവേറ്റീവ് എന്ന് പറഞ്ഞാൽ എന്താണ്? വൺ ബൈ യു ആണ് അല്ലെ? അപ്പൊ ഇതിന്റെ എങ്ങനെ വരും? വൺ ബൈ യു, പിന്നെ യുവിന്റെ ഡെറിവേറ്റീവ് അല്ലെങ്കിൽ ഈ അകത്ത് കിടക്കുന്ന സാധനത്തിന്റെ ഡെറിവേറ്റീവ് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? മൾട്ടിപ്ലൈ ചെയ്യും. അതായത് d u by d x കൂടെ നമ്മൾ എന്ത് ചെയ്യും? ചെയ്യും അല്ലെ? അപ്പൊ എന്താ വരുന്നത്? One by u. One by u എന്ന് പറയുമ്പോൾ എന്താ വരുന്നത്? എക്സ് സ്ക്വയർ പ്ലസ് വൺ ആണല്ലോ നമ്മുടെ യു എന്ന് പറയുന്നത്. അപ്പൊ എന്താ വരും? One by x square plus one into d u by d x എന്ന് പറയുമ്പോൾ ഇതിന്റെ ഡെറിവേറ്റീവ് എടുക്കുക. എക്സ് സ്ക്വയർ പ്ലസ് വണ്ണിന്റെ ഡെറിവേറ്റീവ് എന്താ? എക്സ് സ്ക്വയറിന്റെ എന്ത് വരും? ടു എക്സ്, വണ്ണിന്റേത് പ്ലസ് സീറോ ആണ് അല്ലേ? അപ്പൊ എന്ത് വരും? ഇൻറ്റു ടു എക്സ് അല്ലേ? അപ്പൊ എന്താ വരുന്നത്? Two x by x square plus one. ഇതാണ് നമ്മുടെ ഡെറിവേറ്റീവ് ആയിട്ട് വരുന്നത്. എന്ന് പറയുമ്പോൾ ഏത് ഓപ്ഷനാണ്? ഓപ്ഷൻ ബി ആണ്. ഡെറിവേറ്റീവ് എന്ന് പറഞ്ഞാൽ എന്താണ്? Two x by x square plus one ആണ്. ഓക്കെ, ഇനി next question, what is the integral of e raise to x d x? E raise to x d എക്സിന്റെ ഇന്റഗ്രൽ എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ പറയാലോ, എക്സ്പോണൻഷ്യൽ ഫംഗ്ഷൻ എപ്പോഴും അതിന്റെ തന്നെ ഡെറിവേറ്റീവ് അല്ലെങ്കിൽ ഇന്റഗ്രൽ തന്നെ ആയിരിക്കും അതിന്റെ റിസൾട്ട് ആയിട്ട് വരുന്നത് അല്ലേ? അപ്പൊ derivative of d by d x of e raise to x എന്ന് പറഞ്ഞാലും integral of e raise to x എന്ന് പറഞ്ഞാലും ആൻസർ എന്ത് തന്നെയാണ്? ഇ റേസ് ടു എക്സ് ആണ്. ആ എക്സ്പോണൻഷ്യൽ പവർ തന്നെ ആയിരിക്കും വരുന്നത്. പക്ഷെ ഇന്റഗ്രേഷൻ റിസൾട്ട് വരുമ്പോൾ നമ്മൾ എപ്പോഴും എന്ത് ചെയ്യും? ആ റിസൾട്ടിന്റെ കൂടെ ഒരു കോൺസ്റ്റന്റ് കൂടെ നമ്മൾ ആഡ് ചെയ്യണം അല്ലേ? അപ്പൊ e raise to x plus c ആണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. അത് ഏത് ഓപ്ഷൻ ആണ്? ഓപ്ഷൻ എ ആണ്, e raise to x plus c. Okay, ഇനി next question, find the derivative of f of x is equal to x square into log x. ഇതിന്റെ എന്ത് കണ്ടുപിടിക്കണം? ഡെറിവേറ്റീവ് കണ്ടുപിടിക്കണം. അപ്പൊ നോക്കി, ഇവിടെ നമുക്ക് രണ്ട് ടേം ഉണ്ടല്ലേ? രണ്ട് എക്സിന്റെ ടേം കിടപ്പുണ്ട്. അപ്പൊ നമ്മളിവിടെ എന്ത് യൂസ് ചെയ്യണം? പ്രോഡക്റ്റ് റൂൾ യൂസ് ചെയ്യണം. എന്താ പ്രോഡക്റ്റ് റൂൾ പറയുന്നത്? D by d x of u into v എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ആദ്യം യുവിന്റെ derivative into v plus u into വിന്റെ ഡെറിവേറ്റീവ് അല്ലെ? ഇവിടെ യു ആയിട്ട് നമുക്ക് എക്സ് സ്ക്വയറിനെയും വി ആയിട്ട് നമുക്ക് ലോഗ് എക്സിനെ എടുക്കാം. അപ്പൊ യുവിന്റെ ഡെറിവേറ്റീവ് എന്ന് പറയുമ്പോൾ എന്താണ്? എക്സ് സ്ക്വയറിന്റെ ഡെറിവേറ്റീവ്. എക്സ് സ്ക്വയറിന്റെ ഡെറിവേറ്റീവ് എന്ന് പറയുമ്പോൾ എക്സ് റേസ് ടു എൻ ഡെറിവേറ്റീവ് എന്താണ്? N x raise to n minus one ആണ് അല്ലെ? അപ്പൊ എന്ത് വരും? ടു എക്സ് ഇൻറ്റു വി എന്ന് പറഞ്ഞാൽ എന്താണ്? ലോഗ് എക്സ് ആണ് അല്ലെ? അപ്പൊ അതങ്ങനെ തന്നെ എഴുതാം, ലോഗ് എക്സ് പ്ലസ് യു എന്ന് പറഞ്ഞാൽ എന്താണ്? എക്സ് സ്ക്വയർ ഇൻറ്റു വി എന്ന് പറയുമ്പോൾ ലോഗ് എക്സിന്റെ ഡെറിവേറ്റീവ്. ലോഗ് എക്സിന്റെ ഡെറിവേറ്റീവ് എന്താണ്? വൺ ബൈ എക്സ് ആണ് അല്ലെ? അപ്പൊ അത്രയായി. ഇനി എന്ത് ചെയ്യാവുന്ന സിംപ്ലിഫൈ ചെയ്ത് എഴുതുക. സിംപ്ലിഫൈ ചെയ്ത് എഴുതുമ്പോൾ എന്താവും? Two x log x plus ഇവിടുത്തെ ഒരു എക്സും ഇവിടുത്തെ ഒരു എക്സും കൂടെ കട്ടായി പോകും അല്ലേ? ബാക്കി എന്ത് വരും? എക്സ്. അപ്പൊ two x log x plus x എന്ന് പറയുമ്പോൾ ഏതാണ്? നമ്മുടെ ഓപ്ഷൻ എ ആണ് നമ്മുടെ ആൻസർ. ഓക്കെ, അപ്പൊ എപ്പോഴും ഓർത്തോ, നമുക്ക് ഡെറിവേറ്റീവ് എടുക്കേണ്ട രണ്ട് ടേം, ആ വേരിയബിൾസിന് രണ്ട് ടേം കിടപ്പുണ്ട് എങ്കിൽ നമ്മൾ എപ്പോഴും എന്ത് യൂസ് ചെയ്യണം? പ്രോഡക്റ്റ് റൂൾ യൂസ് ചെയ്തിട്ട് വേണം ഡെറിവേറ്റീവ് കണ്ടുപിടിക്കാൻ. ഓക്കെ, ഇനി next question, what is the second derivative of f of x is equal to x cube minus five x square plus six x? ഇതിന്റെ സെക്കൻഡ് ഡെറിവേറ്റീവ് എന്താണെന്നാണ് ചോദിച്ചേക്കുന്നത്. അപ്പൊ ആദ്യം എന്ത് ചെയ്യണം? ഇതിന്റെ ഫസ്റ്റ് ഡെറിവേറ്റീവ് എന്താ നമുക്ക് കണ്ടുപിടിക്കാം. അതായത് എഫ് ഡാഷ് ഓഫ് എക്സ് എന്താണെന്ന് നോക്കുക. എന്ത് വരും? ഇവിടെ എക്സ് ക്യൂബ് എന്ന് പറഞ്ഞാൽ ഏത് ഫോമാണ്? എക്സ് റേസ് ടു എൻ. അപ്പൊ എന്ത് വരും? N x raise to n minus one അല്ലെ? അപ്പൊ എന്ത് വരും? Three x raise to three minus two അല്ലെ? Minus five x square, five constant അതിനെ പുറത്തെടുത്തു. എക്സ് സ്ക്വയർ ഡെറിവേറ്റീവ് ഈ ഒരു ഫോമിലേക്ക് വരും അല്ലെ? അപ്പൊ into two x raise to two minus one അല്ലെ? പ്ലസ് സിക്സ് ഒരു കോൺസ്റ്റന്റ് ആണ്, എക്സിന്റെ ഡെറിവേറ്റീവ് വൺ ആയിട്ട് മാറി. അപ്പൊ എന്ത് വരും? ത്രീ ത്രീ മൈനസ് ടു എന്ന് പറയുമ്പോൾ വൺ ആണല്ലേ? അപ്പൊ three x minus five two are ten അല്ലെ? ടെൻ എക്സ് അല്ലെ? ത്രീ ഇവിടെ വൺ ആണ്, ത്രീ എക്സ് സ്ക്വയർ ആണ്, ത്രീ മൈനസ് വൺ ടു, ആ three x square minus ten x plus six. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഡെറിവേറ്റീവ്. ഇനി എന്ത് ചെയ്യണം? സെക്കൻഡ് ഡെറിവേറ്റീവ് എടുക്കാൻ എന്ത് ചെയ്യണം? ഇതിനെ ഒന്നുകൂടെ ഡെറിവേറ്റീവ് എടുക്കുക. അതായത് f f double dash of x എന്ന് പറയുമ്പോൾ എന്ത് വരും? ഇതിന്റെ ഡെറിവേറ്റീവ് ഇവിടെ ത്രീ കോൺസ്റ്റന്റ് ആണ്, എക്സ് സ്ക്വയർ ഡെറിവേറ്റീവ് എന്ത് വരും? Two x raise to one അല്ലെ? N into x raise to n minus one minus ten constant ആണ്, എക്സിന്റെ ഡെറിവേറ്റീവ് വണ്, സിക്സ് ഒരു കോൺസ്റ്റന്റ് ആയതുകൊണ്ട് കോൺസ്റ്റന്റ് ഡെറിവേറ്റീവ് സീറോ. അപ്പൊ എന്ത് വരും? Three into two six x minus ten. അപ്പൊ എന്താ വരുന്നത്? സിക്സ് എക്സ് മൈനസ് ടെൻ എന്ന് പറയുമ്പോൾ ഏതാണ്? ഓപ്ഷൻ എ ആണ് നമ്മുടെ ആൻസർ. അപ്പൊ സെക്കൻഡ് ഡെറിവേറ്റീവ് എടുക്കാൻ പറയുമ്പോൾ ആദ്യം എന്ത് ചെയ്യുക? ഇതിനെ ഒരു തവണ ഡെറിവേറ്റീവ് എടുക്കുക, ആ കിട്ടിയ റിസൾട്ടിൽ എന്ത് ചെയ്യണം? ഒന്നുകൂടെ ഡെറിവേറ്റീവ് എടുക്കും അല്ലെ? അപ്പൊ നമുക്ക് സെക്കൻഡ് ഡെറിവേറ്റീവ് കിട്ടും. ഓക്കെ, ഇനി next question, what is the general solution of the differential equation? ഇതിന്റെ ജനറൽ സൊല്യൂഷൻ എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ജനറൽ സൊല്യൂഷൻ ചോദിക്കുമ്പോൾ എപ്പോഴും ഓർത്തോണം, നമ്മൾ അവിടെ ഇന്റഗ്രേഷൻ ആണ് നമ്മൾ ചെയ്യേണ്ടത്. ഇന്റഗ്രേറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്? ജനറൽ സൊല്യൂഷനിലേക്ക് നമുക്ക് എത്താൻ പറ്റുന്നത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ഈ ഒരു ഡി വൈ ബൈ ഡി എക്സിനെ നമുക്ക് എന്ത് ചെയ്യാം? With respect to d x ഒന്ന് ഇന്റഗ്രേറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഇതിന്റെ R H S six x സ്ക്വയറിനെ with respect to d x നമുക്ക് എന്ത് ചെയ്യാം? ഒന്ന് ഇന്റഗ്രേറ്റ് ചെയ്യാം. അപ്പൊ ഡി വൈ ബൈ ഡി എക്സിനെ നമ്മൾ with respect to d x നമ്മൾ ഇന്റഗ്രേറ്റ് ചെയ്യുമ്പോൾ എന്താ വരുന്നത്? ഇന്റഗ്രൽ ഓഫ് ഡി വൈ എന്ന് പറയുമ്പോൾ എന്താ വരുന്നത്? വൈ അല്ലേ വരുന്നത്? വിത്ത് റെസ്പെക്ട് ചെയ്യുമ്പോൾ ഇവിടെ വൈ ആയി മാറും അല്ലെ? Is equal to എന്താ ഇവിടെ എന്താ വരുന്നത്? സിക്സ് കോൺസ്റ്റന്റ് ആണ്, അതിനെ പുറത്തെടുത്തു. എക്സ് സ്ക്വയറിന്റെ ഇന്റഗ്രൽ. അപ്പൊ എന്താ integral of x raise to എന്ന് പറഞ്ഞാൽ എന്താണ്? X raise to n plus one by n plus one ആണ് അല്ലെ? അപ്പൊ എന്ത് വരും? എക്സ് സ്ക്വയറിന് എന്തായിട്ട് വരും? X raise to two plus one by two plus one അല്ലെ? എന്ന് പറയുമ്പോൾ x raise to three by two three അല്ലെ? അപ്പൊ എന്ത് വരും? Six into x cube by three plus constant of term സിയും കൂടെ ഉണ്ടാവും അല്ലെ? ഇത് രണ്ടിടത്തും ഒരു ഒരു കോൺസ്റ്റന്റ് കൊടുത്തിരുന്നാൽ മതി, രണ്ടിടത്തും കൂടെ കൊടുക്കണമെന്നില്ല. അപ്പൊ എന്താ ഇവിടുത്തെ ത്രീയും ഇവിടുത്തെ സിക്സും കൂടെ കട്ടായി പോയിട്ട് എന്താവും? ടു ആയി മാറും അല്ലെ? അപ്പൊ എന്ത് കിട്ടും? Y is equal to two x cube plus c. ഇതാണ് നമ്മുടെ സൊല്യൂഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇപ്പൊ ജനറൽ സൊല്യൂഷൻ കണ്ടുപിടിക്കാനായിട്ട് പറഞ്ഞാൽ എന്താ ചെയ്യേണ്ടത്? ആ ആ ഡിഫറൻഷിയേറ്റിനെ എന്ത് ചെയ്താൽ മതി? ഇന്റഗ്രേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ജനറൽ സൊല്യൂഷനിലേക്ക് നമുക്ക് എത്താനായിട്ട് പറ്റും. ഓക്കെ, സോ നമ്മുടെ ആൻസർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഓപ്ഷൻ ബി ആണ്, y is equal to two x cube plus c.